ചെറുപ്പകാലം തൊട്ട് ഞങ്ങൾ വടംവലി ഞങ്ങളുടെ വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു വിനോദമായിരുന്നു. കാരണം അതൊരു പ്രത്യേക ഹരമായിരുന്നു.
Our medical partner is Kinder Hospital. And the game is managed.
കളായി തന്നെ കടന്നെത്തിയവർ കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ചു തന്നെ സ്വീകരിച്ച് തമ്മിലുള്ള മത്സരത്തിലേക്ക് ഏഴ് കാലാൾപ്പട കൊടകര ലുലുമാളിന്റെ അകത്തളത്തിലെ ചാമ്പ്യൻ കനകകിരീടത്തിൽ
2006-ല് എനിക്ക് ഈ അപകടം പറ്റിയതിന് ശേഷം വടംവലിയിലേക്ക് വീണ്ടും ഞാൻ വന്നു. അപ്പൊ നാട്ടിൽ വെച്ചായിരുന്നു ആ മത്സരം. ആ മത്സരത്തിന് ശേഷം ഞാൻ നേരെ പോയത് ആയുർവേദ ആശുപത്രിയിലേക്കാണ്. 64 ദിവസം ഞാൻ അവിടെ ഇത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് ഇനി മേലിൽ വടം വലിക്കരുത് എന്ന് പറഞ്ഞു. അത്ര ഒരു പാഷനായിട്ട് കൊണ്ടുനടന്ന ഒരു സമയത്താണ് എനിക്ക് ഈ അപകടം പറ്റുന്നത്. നമ്മൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിലും നമുക്ക് ഇത് ജീവന്റെ തുടിപ്പ് പോലെ കൊണ്ടു നടക്കണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം.
കാരണം ഒരു സുഹൃത്ത് ഒരു അപകടം പറ്റി കഴിയുമ്പോൾ ഒരിക്കലും നമുക്ക് അവരെ ഇട്ടിട്ട് പോരാൻ പറ്റില്ല. കാരണം ചെറുപ്പകാലം തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അവനെ കിട്ടൂല കിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നിൽക്കണ്ട, അവിടെ പോയിക്കൊള്ളാനാണ് പറഞ്ഞത്. പക്ഷേ അവനെ വിട്ടിട്ട് പോരാൻ ഒരിക്കലും ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. കാരണം അത്രയായിരുന്നു ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറുപ്പകാലം തൊട്ട് ഞങ്ങൾ വടംവലി ഞങ്ങളുടെ വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു വിനോദമായിരുന്നു. കാരണം അതൊരു പ്രത്യേക ഹരമായിരുന്നു. കാരണം വടംവലി എന്ന് പറയുന്നത് അതിൽ ഒരുപാട് സഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതിനു വേണ്ടി നമുക്ക് റെഡി ആവണമെങ്കിൽ അവർ നമ്മുടെ വെയിറ്റ് കാര്യങ്ങൾ റെഡിയാക്കണം. അങ്ങനെ പിന്നെ അതിനുവേണ്ടി ഒരു പ്രാക്ടീസിങ് ഉണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് വരുമ്പോൾ പ്രാക്ടീസിങ്. അതൊക്കെ ശരിക്കും പറഞ്ഞൊരു വളരെ രസമുള്ള കാര്യമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചോളം. കാരണം വൈകിട്ട് വന്നാൽ വേറെ പരിപാടികളൊന്നുമില്ല, നമുക്ക് വടംവലി എല്ലാ ദിവസവും പ്രാക്ടീസിങ്. അങ്ങനെ ഒരു വളരെ രസമുള്ള കാര്യങ്ങളായിരുന്നു ഞങ്ങൾക്ക് അത് സംബന്ധിച്ചോളം.
നല്ല കാര്യം പ്ലീസ് എല്ലാവരും തന്നെ. Come on. Lulu.
വന്ന 14 കടന്നൽ പറ്റങ്ങൾ.
നല്ല കാര്യം പ്ലീസ് എല്ലാവരും തന്നെ. Come on. Lulu Asianet Vadamvali League powered by
Powered by Twin World Leggings, Allen Solly and Jaipur.
Our medical partner is Kinder Hospital. And the game is managed. And the game is managed. The Kerala
സ്വീകരിക്കാം. കളിയാട്ട ഭൂമികയിൽ നിന്ന് മൂന്നാം സ്ഥാനം
ആവേശമത് ആകാശത്തോളം കടന്നു പോകും.
രണ്ട് ടീമുകളിലായി മുഖാമുഖം പോരടിച്ചു കയറി
കരുത്തുകളുമായി കളിക്കളത്തിലേക്ക് ഊന്നിയുറപ്പിച്ച് അവസാന ഇഞ്ചിനരികിലേക്ക്
എവർഷൈന്റെ കളിക്കൂട്ടുകാർ രണ്ടാം സെറ്റ് തിരിച്ചെടുക്കാൻ ഉറച്ച് മോർണിംഗ് സ്റ്റാർ അങ്കമാലിയുടെ
കമ്പ കയറ് കൊണ്ട് നെറ്റിപ്പട്ടം തലതെറിച്ചു വരുന്നവരുടെ തലയ്ക്ക് മീതെ ഒരു കിരീട വേട്ടയ്ക്ക് സമാനമായി പോരാട്ടങ്ങളുമായി പറന്നു വെട്ടി കടന്നു പോകാൻ ഉറച്ച് പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളികളായി തന്നെ കടന്നെത്തിയവർ. കൈയടിച്ചവരാണവര്.
ശീതീകരിച്ച തിരുമ്പട പുറപ്പാട്. കൈയടിച്ച് കായിക പ്രേമികളുടെ കൈയടിക്കണം.
പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടാൻ പടപൊരുതുന്ന പടയാളികൾ ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോലെ കളിക്കളത്തിലെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്ന കാൽപ്പടയണികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇത്. കാലാൾ
കൈയടി താളത്തിന്റെ പിൻബലത്തിൽ ആവേശ പോരാട്ടത്തിന് കളമൊരുക്കാൻ വെച്ച് കടന്നു പോകുന്നവർ കയ്യടി താളത്തോടുകൂടി തന്നെ കടന്നു പോകുന്നു. ഒരുങ്ങി ഒതുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളുമായി പടനയിച്ച ഒരു പടനായകന്മാരെ പോലെ ഈ പടക്കള
ആദ്യ സെറ്റ് അനായാസേന കൈപ്പിടിയിലൊതുക്കിയവർ എവർഷൈന്റെ കളിക്കൂട്ടുകാർ.
പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിയുന്ന പോർക്കളങ്ങളിൽ നിന്നും തലതെറിച്ചു വരുന്നവരുടെ തല തമ്മിലുള്ള മത്സരത്തിലേക്ക് ഏത് കാലാൾപ്പട ഒഴുകിപ്പോകും, ആരുടെ കപ്പൽപ്പട തീരമണയുമെന്ന് കാത്തിരിക്കുന്ന പടയോട്ടത്തിന് നടുത്തളത്തിലേക്ക് 14 പടയാളി കൂട്ടങ്ങൾ അവസാന വിജയം.
ധീരവീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപ്പടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി പടക്കളം തേടി കടന്നെത്തിയവരുടെ തണലാട്ടത്തിലേക്ക് കളിക്കളം. ആദ്യ സെറ്റിൽ കിട്ടാതെ പോയ വിജയമത് രണ്ടാം സെറ്റിൽ പിടി
മുഴങ്ങുന്ന പോരാട്ടത്തിൽ വീണ്ടും മികച്ചൊരു പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. പൊട്ടിച്ചെറിയ ഒരു പടപ്പോരാട്ടം വീണ്ടും കളിവിജയത്തിന്റെ പടിവാതിക്കൽ. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കിയ സഹൃദയ കോളേജ് ഫൈനൽ പോരാട്ടത്തിലേക്ക് ചുവടുകൾ വെക്കാൻ ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയെത്തി ഒരു കമ്പ കയറിന്റെ ഇരുതലയ്ക്ക് അന്തകന്മാരായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കളിക്കളത്തിലേക്ക് നടന്നു കയറി കൈപ്പിടിയിലൊതുക്കാൻ കൊടകരയുടെ പടയാളികൾ കൈയടിച്ച് സഹൃദയ കോളേജ് കൊടകര ലുലുമാളിന്റെ അകത്തളത്തിലെ ചാമ്പ്യൻ കനകകിരീടത്തിൽ മുത്തമിടുന്നു. രണ്ടാം സ്ഥാനക്കാരായി മടങ്ങുന്നവർ എത്തിച്ചേരുക.
Yes, first prize trophy hand over ചെയ്യാണ്. ഒരു വലിയ കൈയ്യടി കൊടുക്കൂ.
മലപ്പുറത്തിന്റെ മൊഞ്ചന്മാർ ഒരു പുറത്ത്, പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൊറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയെറുത്ത് മാറ്റിയ ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നന്റെ പിന്മുറക്കാരായി എറണാകുളത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയവർ. അതേ അരിക്കൊമ്പന്റെ ശൗര്യത്തോടെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് വണ്ടി കയറിയെത്തിയ ഇടുക്കിയുടെ മിടുക്കന്മാർ ഒരു പുറത്ത്, സെന്റ് മേരീസ് മുട്ടം ഇടുക്കി കൈയടിച്ച്, മറുപുറത്ത് മലബാറിന്റെ സുൽത്താക്കന്മാർ പടക്കളം തേടി എത്തിയവർ വേങ്ങൂരിന്റെ പച്ചപ്പട്ടാളം. ആദ്യ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളം. കളിക്കണം കടത്തനാട് കുളനാടൻ പേരുള്ളപ്പോൾ വാരിയപ്പോഴും ഇരിക്കുന്ന വഴിക്കോടുള്ള അവസാന ഇഞ്ചിലേക്കൊന്ന് നടന്നു കയറുന്ന കളിക്കൂട്ടുകാരെന്നാൽ തിരിച്ചെടുക്കാൻ മുട്ടത്തിന്റെ പടയാളി കൂട്ടങ്ങൾ സംഘടിപ്പിച്ച് മുന്നേറ്റം നടത്തുന്ന ഓണാഘോഷത്തിന്റെ വരവറിയിക്കുന്ന കരുത്തന്മാരുടെ പ്രകടനം. ആരി കലാശക്കൊട്ടിൽ അരലക്ഷത്തോളം അടുത്ത് നടത്തുന്ന സമ്മാന തുകയുമായി ഷിബുവിന്റെയും നവീന്റെയും കളിക്കൂട്ടുകാരായി പടക്കളം തേടിയെത്തുന്നവർ മഞ്ഞുമ്മലുകാരുടെ 7-ാം നമ്പർ. ഒറ്റ ലക്ഷ്യത്തോടെ കടന്നു വന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് ആവേശത്തിന്റെ ചരിത്ര പെരുമകളിലൂടെ നടന്ന് ഏത് പ്രതിരോധങ്ങളെയും കിങ്കരി കൂട്ടങ്ങളെ തകർത്തെറിഞ്ഞ് എട്ട് കൂട്ടുന്ന ആവേശത്തിൽ കളിക്കുകയും കൈപ്പിടിയിലൊതുന്ന 14 പടയാളികൾ. തോറ്റുപോകാൻ മനസ്സില്ലാത്തവർ, ഒറ്റയ്ക്ക് വന്നവരെ ഒതുക്കി നിർത്തിയും ഒന്നിച്ചു വന്നവരെ ഓടിച്ചു വിട്ടും ശീലമുള്ളവരുടെ പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു വരുന്നു. കൈയടിച്ചേ കായിക പ്രേമികളുടെ കൈ. ആദ്യ സെറ്റ് കത്തിജ്വലിക്കുന്ന കോളേജ് കൊടകര ലുലുമാളിന്റെ അകത്തളത്തിലെ ചാമ്പ്യൻ കനകകിരീട പോരാളികൾ. ചാഞ്ഞാടിയും ചെറിഞ്ഞാടിയും ഒരു കളി വിജയം തുടങ്ങാനുറച്ച് ലുലുമാളിന്റെ അകത്തളത്തിൽ മുന്നേറ്റം നടത്തുന്ന ഓണാഘോഷത്തിന്റെ വരവറ കൂട്ടുകാരായി പടക്കളം തേടിയെത്തുന്നവർ മഞ്ഞുമ്മലുകാരുടെ 7-ാം നമ്പറിലേക്ക് അങ്ങ് ചേർത്ത് മഞ്ഞുമല ഉരുകി വന്നാലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലെന്ന് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്ന പടയോട്ടം. കൈയടിച്ച് കൈയടിച്ച് കളി വിജയം ആവേശം ബോയ്സിൽ കരസ്ഥമാക്കി. മിഡിൽ ഈസ്റ്റിന്റെ പട
ഉറങ്ങി നിൽക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് തട്ടകം വഴിമാറുന്നു. കെട്ടും തടവുമില്ലാതെ ഒരു തട്ടിനെ പോരാട്ടത്തിന് കളിക്കളത്തിലങ്ങോട്ട് കടന്നെത്തിയ 14.
Cash and a trophy, champion trophy. ഒരു വലിയ കൈയ്യടി കൊടുക്കൂ. മലപ്പുറം ടീം.